ഹായ്, ആദിലയാണ്. അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇനി
biggboss season 7 അവസാനിക്കുകയും നമ്മുടെ അനുമോൾ വിന്നറാവുകയും ചെയ്തിരിക്കുന്നു. എല്ലാവരും അറിഞ്ഞതുമാണ്. അതിനുശേഷം ഇപ്പോൾ പുതിയ പുതിയ ഒരുപാട് വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ആദിലയും നൂറയും അനുമോളുമായിട്ട് നല്ല കൂട്ടായി കഴിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസിൽ നമുക്കറിയാം, റീ എൻട്രിയോടെ തന്നെ ശൈത്യ കാരണം ഒരുപാട് നെഗറ്റീവ്സാണ് അനുമോൾക്ക് വന്നതും. അതുമാത്രമല്ല, വന്ന റീ എൻട്രിയിലെ എല്ലാവരും അനുമോൾക്കെതിരെ തിരിഞ്ഞതുമാണ്. അതെല്ലാം ശൈത്യയുടെ കുബുദ്ധി ആണെന്നുള്ള സത്യം ആദിലയും നൂറയും മനസ്സിലാക്കുകയും ആ ഒരു സങ്കടം അല്ലെങ്കിൽ ആ ഒരു വിഷമമൊക്കെ മാറ്റി ഇപ്പോൾ അനുമോളും ആദിലയും നൂറയും ഒത്ത് ഒരുപാട് നല്ല നിമിഷങ്ങളാണ് പങ്കുവെക്കുന്നത്. അതിന് ഇടയായത് നമ്മുടെ സ്റ്റാർ സിംഗറാണ്. ഇപ്പോൾ സ്റ്റാർ സിംഗിൽ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാം ഒത്തുകൂടിയിരിക്കുകയാണ്. എന്നാൽ ഒരു തരത്തിലുള്ള മനോവിഷമമോ അല്ലെങ്കിൽ ആരോടും ഒരു ദേഷ്യവും പ്രകടിപ്പിക്കുന്നില്ല നമ്മുടെ അനുമോൾ. കാരണം അനുമോൾ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാം ഞാൻ ഗെയിമിന്റെ ഭാഗമായാണ് കാണുന്നത്. ശൈത്യയോട് പോലും എനിക്ക് ഒരു തരത്തിലുള്ള ദേഷ്യമോ ഒന്നുമില്ല. എന്നാൽ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ ആദിലയും നൂറയും ശൈത്യയെ ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്യുകയും അനുമോളെ ഫോളോ ചെയ്യുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ അനുമോളും ആദിലയും നൂറയും സ്റ്റാർ സിംഗറിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ്. അവർ നല്ല രീതിയിലുള്ള റിലേഷൻ കൊണ്ടുപോവുകയാണ്. എന്നാൽ ഇപ്പോൾ ആര്യനുമായിട്ടുള്ള ഒരു ലൈവിൽ ആദില ആദ്യം അനുമോൾക്കെതിരെയാണ് സംസാരിച്ചു തുടങ്ങിയത്. എന്തൊക്കെ പറഞ്ഞാലും അനുമോൾക്ക് എല്ലാവരോടും ഒരു വെറുപ്പോ ദേഷ്യമോ ഇല്ല. എല്ലാവരുടെയും സ്വഭാവം മനസ്സിലാക്കിയിരിക്കുന്നു. അത് മാത്രമല്ല, അനുമോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനെല്ലാം ഗെയിമിന്റെ ഭാഗമായാണ് കാണുന്നത് എന്നുള്ള സത്യമാണ് അനുമോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അനുമോളുടെ ഈ ഒരു നല്ല മനസ്സ് കാണാതിരിക്കാൻ വയ്യ. മാത്രവുമല്ല, ആദിലയും നൂറയും അനുമോളും ഒരിക്കലും ഇനി മിണ്ടില്ല എന്ന് വിചാരിച്ച പ്രേക്ഷകർ ഞെട്ടലോടെയാണ് ഇപ്പോൾ സ്റ്റാർ സിംഗർ കാണുന്നത്. എന്നാൽ ശൈത്യയാകട്ടെ ഒരുപാട് നെഗറ്റീവ്സുകളോട് കൂടിയാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ശൈത്യ കാരണമാണ് റീ എൻട്രിയിൽ എല്ലാവർക്കും ഇത്രയധികം പ്രശ്നങ്ങൾ അനുമോൾക്കെതിരെ വന്നതും അനുമോൾക്ക് വോട്ടുകളെല്ലാം തിരിഞ്ഞതും ഇപ്പോൾ അനുമോൾ വിന്നറായി കഴിഞ്ഞിരിക്കുന്നതും. ശൈത്യ കാരണമാണ് എല്ലാവർക്കും അനുമോളെ ഇഷ്ടമല്ലാതെയും അനുമോൾക്കെതിരെയായിട്ട് കളിക്കാനും ഉള്ള ഒരേ ഒരു കണ്ണി നമ്മുടെ ശൈത്യയാണ്. എന്നാൽ എല്ലാ സത്യങ്ങളും പുറത്തു വന്നപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. നല്ല മനസ്സായ അനുമോൾ ഇതിനൊക്കെ മറുപടിയായി പറയുന്നത്, എനിക്ക് ഒരു തരത്തിലുള്ള വിഷമമോ പരിഭവമോ പിണക്കമോ ആരോടും തന്നെ ഇല്ല. എല്ലാം